ഈ ആഴ്ചയിലെ യു എസ് സാമ്പത്തിക ഡാറ്റകളിലേക്കും യു എസ് ഫെഡറൽ റിസർവിന്റെ നാളത്തെ നയപ്രഖ്യാപനങ്ങളിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്വർണ്ണ വിപണി ചാഞ്ചാട്ടങ്ങളോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപതിനായിരത്തി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.